Attingal നഗരത്തിൽ അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ നിരവധി. പലതും 100 വർഷത്തിലേറെയും അതിനടുത്തും പഴക്കമുള്ളവ. കച്ചേരി ജംഗ്ഷനിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥയിലായ കെട്ടിടം കഴിഞ്ഞ ദിവസമാണ് പൊളിച്ചു നീക്കിയത്. ഭിത്തി പൊട്ടിമാറി അപകടാവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് നടപടി. ഒരറ്റം തകർന്നു വീഴുമ്പോഴാണ് പൊളിച്ചുമാറ്റലിനെക്കുറിച്ച് ആലോചിക്കുന്നത്. കെട്ടിടത്തിന്റെ ഭിത്തിയിൽ വിള്ളൽ വീണ് ഒരു ഭാഗം റോഡിലേക്ക് തള്ളുന്നതുവരെ കാത്തിരുന്നു. ഇത് പൊളിച്ചു നീക്കാൻ ഉടമയ്ക്ക് മനസ്സുണ്ടായില്ല. ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ അധികൃതർക്ക് മനസ്സുണ്ടായില്ല. ഒടുവിൽ ഗതാഗത നിയന്ത്രണമായി. വൈദ്യുതി ഇല്ലാതായി. മണ്ണുമാന്തി ഒടുവിൽ മണിക്കൂറുകളെടുത്ത് പൊളിച്ചുമാറ്റൽ പൂർത്തിയാക്കി.
മുനിസിപ്പാലിറ്റി അവിടെ തൊട്ട് ഇങ്ങേ അറ്റം വരെ ഈ സൈഡിലെ ഒരു കടമുറികളും മാറ്റിയിട്ടില്ല.
3 മാസം മുമ്പ് ഇതിന്റെ മോളിൽ നിന്ന് ഓട് വീണൊരു കൊച്ചിന് പരിക്കേറ്റിട്ടുണ്ട്.
അതെ, ഇവിടുന്ന് നമ്മൾ പോയാൽ ലെഫ്റ്റ് സൈഡിലുള്ള എല്ലാ കടമുറികളും പഴയതുപോലെ തന്നെ ഉണ്ട്.
ഇത് വിമാനമുള്ള കുട്ടിയാണ്. അതിന്റെ ഫോട്ടോയൊക്കെ എന്റെ കയ്യിലുണ്ട്.
ഇതൊക്കെ എനിക്ക് 52 വയസ്സായി. ഞാൻ കുഞ്ഞിന് ജനിച്ച് കാണുമ്പോൾ തൊട്ടേ കാണുവാണ്.
ആ വയസ്സും പറഞ്ഞു.
ഈ അടുത്ത് വന്നതൊന്നുമല്ല. അപ്പൊ ഈ ബിൽഡിങ്ങുകൾ ഇതിങ്ങനെ ഓരോന്നായിട്ട് വീഴുന്ന നമ്മളെ മുന്നിൽ തന്നെ.
കെട്ടിടം പൊളിക്കുന്നതിനിടെ ഭിത്തിയുടെ ഒരു ഭാഗം സമീപത്തുള്ള തുളസി ഹോട്ടലിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ വീണു. ഹോട്ടൽ അവധിയായിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി.